ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം പൂർണ്ണമായും പരാജയമായിരുന്നു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. അതേസമയം ഹമാസിന്റെ നേതൃത്വത്തെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. പ്രധാനമായും ഖലീൽ ഹയ്യ എന്നറിയപ്പെടുന്ന ഹമാസിന്റെ പൊളിറ്റിക്കൽ നേതാവിനെയാണ് വധിക്കാൻ ശ്രമിച്ചിരുന്നത്. അദ്ദേഹവും ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പത്ത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് പന്ത്രണ്ട് മിസൈൽ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. പ്രധാനമായും ദോഹയിലുള്ള ഹമാസിന്റെ നേതൃത്വത്തിന്റെ വീടുകൾ, അതുപോലെ അവരുടെ ഓഫീസുകൾ, ഇതിനെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് പത്ത് സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഖലീൽ ഹയ്യയുടെ പേരക്കുട്ടി മരണപ്പെട്ടു എന്ന വിവരവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആക്രമണം ഇസ്രയേലും അമേരിക്കയും ചേർന്നുകൊണ്ടാണ് നടത്തിയത് എന്നാണ് ഇപ്പോൾ ഇസ്രയേലിലെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, അമേരിക്ക ഹമാസിന്റെ ആളുകളെ ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ഗസയിലെ വെടിനിർത്താൻ വേണ്ടി ഒരു പ്രത്യേകമായ ഓഫർ അമേരിക്ക മുന്നോട്ട് വെക്കുന്നു. ആ ഓഫർ അനുസരിച്ചുള്ള ചർച്ചയ്ക്ക് വേണ്ടി ഹമാസിന്റെ നേതൃത്വത്തെ ദോഹയിൽ തയ്യാറാക്കുകയാണ്. അവരെയെല്ലാം ഒരേ മേശയ്ക്ക് ചുറ്റും എത്തിക്കുകയും അവിടേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുകയുമായിരുന്നു അവരുടെ പദ്ധതി. ആ രീതിയിലാണ് ആക്രമണം ക്രോഡീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഖത്തറിന്റെ വ്യോമ മേഖല സംരക്ഷിക്കേണ്ടത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. ഖത്തർ അടക്കമുള്ള പല അറബ് രാഷ്ട്രങ്ങളും അവരുടെ സെക്യൂരിറ്റി ഏൽപ്പിച്ചിരിക്കുന്നത് അമേരിക്കയുടെ അടുത്താണ്. എന്ന് പറഞ്ഞാൽ കള്ളന്റെ കയ്യിലാണ് ഖജനാവിന്റെ ചാവി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നർത്ഥം. അതായത് അറബികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുവായി നിൽക്കുന്നത് ഇസ്രയേൽ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ അമേരിക്കയുടെ ഒരു സെക്കൻഡ് സ്റ്റേറ്റ് ആണ്. അത് നിയമവിരുദ്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടി അമേരിക്ക ഒരുക്കി വെച്ച ഒരു സ്റ്റേറ്റ് മാത്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ പോലും എല്ലാ അർത്ഥത്തിലും അമേരിക്ക പിന്നിലുണ്ടാകും. പക്ഷേ അമേരിക്ക ലോക പോലീസാണ്. യു എന്നിൽ ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രമെന്ന നിലയിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ അമേരിക്കക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നീട് അവർക്ക് ലോക പോലീസ് എന്ന സ്ഥാനം ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്താൻ ഇസ്രയേലിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അവർ അനുവദിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ദോഹയിലും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചൈനൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ ഗുരുതരമായ രീതിയിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഖത്തർ ഏത് രീതിയിലായിരിക്കും ഇതിനോട് പ്രതികരിക്കുക? ഖത്തർ പറയുന്നത് ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് കഴിയും. മാത്രമല്ല, ഇപ്പോൾ ഒരു പുതിയ ഒരു വീഡിയോ, സൈനികർ ആ അഭ്യാസം നടത്തുന്ന യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തി വ്യോമ മേഖലകളിൽ അഭ്യാസം നടത്തുന്ന ഒരു വീഡിയോ കൂടെ ഈ ഖത്തർ പുറത്തുവിട്ടിട്ടുണ്ട്. ഖത്തർ സൈനികമായി ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അതേസമയത്ത് സൗദി അറേബ്യ ഖത്തറിന് എല്ലാ അർത്ഥത്തിലും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായിരിക്കും അടുത്ത നീക്കം ഖത്തർ നടത്തുക എന്ന കാര്യം വ്യക്തമല്ല. അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നെല്ലാം ഇസ്രായേലിനെ ശക്തമായി അപലപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ പിന്നിൽ ഏത് നിരുത്തരവാദിത്ത പ്രവർത്തനങ്ങളാണെങ്കിലും അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു എന്നത് ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അമേരിക്കയുടെ കയ്യിൽ എല്ലാം ഏൽപ്പിച്ച അറബ് രാഷ്ട്രങ്ങളുടെ കാര്യമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെയധികം ദയനീയ അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ഏത് സമയത്തും ആക്രമിക്കാനുള്ള സാഹചര്യം ഈ രാഷ്ട്രങ്ങളിൽ ഉണ്ടാകും. കാരണം അവിടുത്തെ പ്രൊട്ടക്ഷൻ നൽകേണ്ടത് അമേരിക്കയാണ്. അമേരിക്ക അതിനുവേണ്ട എല്ലാ സമ്പത്തും അവിടുന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇസ്രായേലിന്റെ കാര്യങ്ങൾ നേടിയെടുക്കേണ്ട ഘട്ടത്തിൽ ആ സെക്യൂരിറ്റി സംവിധാനങ്ങളെല്ലാം ശൂന്യമായിരിക്കും എന്ന് ഇപ്പോൾ ഇവിടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.